ഹായ് ഓൾ, Fashora ഫാഷന്റെ പുതിയ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് പാർട്ടി വെയറിൽ ത്രീ പീസ് സെറ്റ് ആട്ടോ. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസിൽ അവൈലബിൾ ആണ്. മെറ്റീരിയൽ വരുന്നത് പ്രീമിയം മിക്സ്ഡ് ക്ലോത്തിലാട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പാർട്ടി വെയറിൽ തന്നെ സൽവാർ സെറ്റാണ്. പ്രീമിയം മൽച്ചന്തേരി ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. മീഡിയം ടു ഡബിൾ എക്സ് L വരെ സൈസിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ത്രെഡ് വർക്കിൽ പാർട്ടി വെയർ സെറ്റ് തന്നെയാണ്. മീഡിയം ടു എക്സ് എൽ വരെ സൈസിലാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വന്നിട്ടുള്ളത് ജോർജറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ലാർജ് മുതൽ ത്രീ എക്സ് എൽ വരെയുള്ള സൈസിൽ അവൈലബിൾ ആണ്. കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. പരമാവധി പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ നോക്കുക. ഇപ്പോൾ ഓഫറൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി. ഓർഡർ ചെയ്യാനും നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ടും സൈസും പറഞ്ഞാൽ മതി. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കോട്ടൺ ഫാബ്രിക്കിൽ ത്രീ പീസ് സെറ്റ് തന്നെയാണ്. സ്മോൾ, മീഡിയം, ലാർജ് സൈസിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ജോർജറ്റ് ഫാബ്രിക്കിൽ ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഗൗണുള്ളിയാണ്. ലാർജ് മുതൽ എക്സ് എസ് എൽ വരെയുള്ള സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഡെനിം ഫാബ്രിക്കിൽ ഗൗണുള്ളിയാണ്. ലാർജ് മുതൽ ത്രീ എക്സ് എൽ വരെയുള്ള സൈസിൽ അവൈലബിൾ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഫുൾ ഓപ്പണബിൾ ബട്ടൺ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പ് നമ്പറിൽ സൈസ് പറയാം, മെസ്സേജ് അയക്കുക കേട്ടോ.